കവ്വായി കായലിലെ തൃക്കരിപ്പൂർ മെട്ടമ്മൽ ഭാഗത്ത് നിറയെ യാത്രക്കാരുമായി പോയ ഹൗസ് ബോട്ട് ചരിഞ്ഞു. ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിയോടെ 30-ഓളം യാത്രക്കാരുമായി വെള്ളാപ്പിൽ നിന്നും പുറപ്പെട്ട ചെറിയ ബോട്ടാണ് ആഴമേറിയ കവ്വായി കായലിൽ ചരിഞ്ഞത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ചൊവ്വാഴ്ച വൈകുന്നേരമാണ് വൻ ദുരന്തം തലനാരിഴയ്ക്ക് വഴിമാറിപ്പോയത്. നിറയെ സഞ്ചാരികളുമായി മെട്ടമ്മൽ ഭാഗത്തു നിന്നും തിരിച്ചു വരവെയാണ് ബോട്ട് ചരിഞ്ഞത്. കാസർഗോഡ് ഭാഗത്തുള്ള കന്നഡ ഭാഷ സംസാരിക്കുന്ന കുടുംബങ്ങളാണ് കൂടുതലുണ്ടായതെന്ന് ഇവരെ രക്ഷിച്ച നാട്ടുകാർ പറഞ്ഞു. യാത്രക്കാരെ നാട്ടുകാരായ യുവാക്കളാണ് സുരക്ഷിതരായി കൊച്ചു തോണികളിൽ കരയ്ക്കെത്തിച്ചത്. മത്സ്യബന്ധന വലകളിൽ കയറാതെയിരിക്കുവാൻ പെട്ടെന്ന് തിരിച്ചപ്പോഴാണ് കൂടുതൽ ആളുകളുള്ള ഭാഗം ചെരിഞ്ഞത്. ബോട്ട് അശ്രദ്ധയിൽ ഓടിച്ചതാണ് അപകടമുണ്ടാകുവാൻ കാരണമായതെന്ന് നാട്ടുകാരും യാത്രക്കാരും പറഞ്ഞു. മാസങ്ങൾക്ക് മുൻപ് ഇതിനടുത്ത് ഹൗസ് ബോട്ടിന്റെ മേൽക്കൂരയിൽ തീപിടിച്ചും അപകടമുണ്ടായിരുന്നു. ബോട്ട് ഓടിക്കുന്നതിനായുള്ള അംഗീകൃത ലൈസൻസ് ഉള്ളവർ ഈ മേഖലയിൽ കുറവാണെന്നും പറയുന്നു. News bureau, Cheruvathur.